വിർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായി ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നിധാനത്തെ വിവിധ വകുപ്പ് മേധാവികളുടെ അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ശബരിമലയിലെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. സുഗമമായ തീർത്ഥാടനമാണ് ലക്ഷ്യമിടുന്നത്. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം ദർശനം അനുവദിക്കുന്നത്. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷമേ തീരുമാനമെടുക്കൂവെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ചയും സുഗമമായ രീതിയിൽ ഭക്തർക്ക് ദർശനം നടത്താനായത് ശബരിമല തീർത്ഥാടകർക്കായി സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നൊരുക്കിയ മുന്നൊരുക്കങ്ങൾ ഫലപ്രദമായി എന്നതിന്റെ തെളിവാണ്. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി 80 ഭക്തരെ വരെ 18-ാം പടി കയറ്റാനായതായും മന്ത്രി പറഞ്ഞു. ഇത് വലിയ നടപ്പന്തലിൽ ഭക്തർ ക്യൂ നിൽക്കേണ്ട സാഹചര്യം കുറച്ചു.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ തീർത്ഥാടനത്തിന് തുടക്കമായി. ഇന്നലെ 4 മണിയോടുകൂടി നട തുറന്നു. പുതിയ വർഷത്തേക്കുള്ള മേൽശാന്തിമാർ ചുമതലയേറ്റു. മുൻ വർഷത്തെ മേൽശാന്തിമാർ ഇന്നലെ അവർക്ക് യാത്രയയപ്പ് നൽകി അവർ സന്നിധാനത്തിൽ നിന്ന് പോവുകയുണ്ടായി. ഇന്നലെ ബുക്ക് ചെയ്തിരുന്നത് 30,000-ത്തോളം വെർച്വൽ ക്യൂ ഉണ്ടായി. ആ 30,000-ത്തിലൊപ്പം വെർച്വൽ ക്യൂവിൽ വന്നത് 26,942ആണ്. സ്പോട്ട് ബുക്കിംഗ് രണ്ട് തരത്തിലാണ്. അതിൽ തീർത്ഥാടകരുടെ 1872-ഉം ഉന്നത ഉദ്യോഗസ്ഥ പ്രമുഖരും വിവിഐപികളും എല്ലാം ഉൾപ്പെടെ 1843-ഉം. അങ്ങനെ ആകെ ഇന്നലെ 30,657 പേരാണ് ഇന്നലെ രാത്രി 12 മണി വരെ ദർശനം നടത്തിയത്. ഇന്ന് രാവിലെ എത്തിയപ്പോഴേക്ക് അത് 50,000 കഴിഞ്ഞിരിക്കുന്നു.
അപ്പം അരവണ പ്രസാദ വിതരണത്തിൽ ഇത്തവണ ഒരു തടസ്സവുമുണ്ടാകില്ല. 40 ലക്ഷം ടിൻ അരവണ ബഫർ സ്റ്റോക്കായി കരുതിയിട്ടുണ്ട്. യാത്രാ സൗകര്യത്തിന് കെഎസ്ആർടിസി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ കഴിയുന്നത്ര പാർക്കിംഗ് സൗകര്യമൊരുക്കും. വെള്ളിയാഴ്ച എത്തിയ മുഴുവൻ ചെറുവാഹനങ്ങളും പമ്പയിലാണ് പാർക്ക് ചെയ്തത്. ഭക്തർക്ക് വിശ്രമിക്കാനായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലയ്ക്കലിൽ 2000 പേർക്ക് വിശ്രമിക്കാൻ സൗകര്യമുള്ള 17,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്. പമ്പയിലെ 20,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലിൽ ഒരേ സമയം 3000 പേർക്ക് വിശ്രമിക്കാം. സന്നിധാനത്ത് ഭക്തർക്ക് വിരിവയ്ക്കാൻ മുൻവർഷത്തേക്കാൾ കൂടുതൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ദർശനത്തിനായി ക്യൂ നിൽക്കുന്നവർക്ക് ചുക്കുവെള്ളം, ബിസ്ക്കറ്റ് എന്നിവ നൽകും. കാനനപാത വഴി വരുന്നവർക്ക് വിശ്രമിക്കാനായി 132 രണ്ട് കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിലും കുടിവെള്ളവും ലഘുഭക്ഷണവും നൽകും. ചികിത്സാ സൗകര്യങ്ങളും മികച്ച രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള 100-ലധികം ഡോക്ടർമാരുടെ സന്നദ്ധ സംഘം സർക്കാരുമായി സഹകരിച്ച് സന്നിധാനത്തെ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. വിദഗ്ധ ചികിത്സയ്ക്ക് സമീപ സ്ഥലങ്ങളിലെ ജില്ലാ ആശുപത്രികളടക്കമുള്ള ഇടങ്ങൾ സജ്ജമാണ്. പമ്പയിലെയും സന്നിധാനത്തെയും ഗസ്റ്റ് ഹൗസുകൾ സർക്കാർ സഹായത്തോടെ നവീകരിച്ചതായും മന്ത്രി പറഞ്ഞു. എംഎൽഎമാരായ advocate Pramod Narayanan, K U Jenish Kumar, Devaswom board president advocate P S Prashant, Devaswom commissioner V Prakash, Sabarimala ADM Arun S Nair, ADGP S Sreejith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Sannidhanam.